ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് K K Shailaja M L A. മലയാള സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടിമകളാണെന്നാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. ഇത്തരം സംഭവങ്ങൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. പരാതിയും തെളിവുകളും ഉണ്ടെങ്കിൽ കേസെടുക്കണമെന്നും കെ കെ ശൈലജ ആവശ്യപ്പെട്ടു.
ഇത് ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. സിനിമാ മേഖല ഒരു മുതലാളിത്ത മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. അതിനകത്ത് ധാരാളം സമ്പത്തുള്ളവർ അധികാര ദുർവിനിയോഗം ചെയ്യുന്നു, അവർ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നു. അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടുത്തെ സ്ത്രീകൾക്കും അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കുമെല്ലാം ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ട് എന്നുള്ളത് വരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ അടിമകളെ പോലെ കാണുന്ന സ്വഭാവമുണ്ട്. വളരെ കൃത്യമായിട്ട് ഇന്ന സെറ്റിൽ വെച്ച് എന്നോട് ഇന്നയാൾ ഇങ്ങനെ പെരുമാറി എന്നുള്ളൊരു പരാതി കിട്ടിയാൽ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിന് അനന്തര നടപടിയിലേക്ക് ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുക കോടതിയുടെ മുമ്പാകെ അത് എത്തിക്കലാണ്. കോടതിക്കേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അതിലുപരിയായി ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഒരു അരാജകത്വമുള്ള അന്തരീക്ഷം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ എടുക്കണം. അത് ഗവൺമെൻറ്റിന് ഇപ്പം തന്നെ നടപടി ആരംഭിക്കാൻ പറ്റും. അങ്ങനെ നടപടിയിലേക്ക് നീങ്ങുമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയും പറഞ്ഞത്.